ഏവർക്കും നമസ്കാരം. മാർച്ച് മാസത്തിൽ ഓരോ രാശിജാതർക്കും അതിലെ നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തിൽ ചില പ്രത്യേകതകൾ ഉണ്ട്. അതിലെ ഏറ്റവും വലിയ സവിശേഷത കഴിഞ്ഞ 2.5 വർഷക്കാലമായി കുംഭരാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനിയുടെ രാശിമാറ്റം തന്നെയാണ്. മാർച്ച് 29-ാം തീയതി ശനി കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിക്കും. ആ രാശിമാറ്റം ചില രാശിക്കാർക്ക് വളരെയധികം ഗുണപരമായി ഭവിക്കുമ്പോൾ മറ്റു ചിലർക്ക് അത് കണ്ടകശനി, ഏഴര ശനി, ജന്മശനി, അഷ്ടമശനി ദുരിതങ്ങൾ എന്നിവയെ നൽകുകയും ചെയ്യും. അപ്പോൾ ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മാർച്ച് മാസം 14-ാം തീയതി വരെയും കുംഭരാശിയിൽ സഞ്ചരിക്കും. തുടർന്ന് 15-ാം തീയതി മുതൽ സൂര്യൻ മീനത്തിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ മാസം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം തൻ്റെ നീചക്ഷേത്രമായ മീനരാശിയിലാകും സഞ്ചരിക്കുക. വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. ശനി 28-ാം തീയതി വരെയും കുംഭം രാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് 29-ാം തീയതി മുതൽ ശനി മീനരാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി ഇന്ന് നമുക്ക് ചിങ്ങക്കൂറുകാരുടെ മാസഫലങ്ങൾ വിശകലനം ചെയ്യാം. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 7, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ സൂര്യൻ ഈ കൂറുകാർക്ക് പൊതുവെ പ്രതികൂലമായ ഫലങ്ങളാകും ഈ മാസം നൽകുക. കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ദോഷകരമായ ഫലങ്ങളെ നൽകാം. പ്രധാനമായും ശാരീരികമായ ക്ലേശങ്ങൾ, രോഗദുരിതങ്ങൾ, ടെൻഷൻ എന്നിവയെല്ലാം ഉണ്ടാക്കാം. കൂടാതെ ജീവിത പങ്കാളിക്ക് രോഗം, ജീവിത പങ്കാളിയുമായി അസ്വാരസ്യങ്ങൾ എന്നിവയ്ക്കും ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ കാരണമാകാം. കൂടാതെ കർമ്മവിഘ്നം, കാലതാമസം, കാര്യപരാജയം എന്നിവയെല്ലാം സൂര്യൻ പ്രതികൂലനായി ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ വന്ന് ഭവിക്കാം. തുടർന്ന് 15-ാം തീയതി മുതൽ ആയുർഭാവമായ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന സൂര്യൻ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാം. അതുകൊണ്ട് തന്നെ രോഗാരിഷ്ടതകൾ, അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയ്ക്ക് ഒരു സാധ്യത ഈ സമയത്ത് ഉണ്ടാകാം. കൂടാതെ സാഹസിക യാത്ര, ഡ്രൈവിംഗ് എന്നിവയിലും ഒരു ശ്രദ്ധ പുലർത്തുക. ധനനഷ്ടം, വഞ്ചന, ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ, മാനസികമായ പിരിമുറുക്കങ്ങൾ എന്നിവ സൂര്യൻ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാം.
ചൊവ്വ ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. സർവാഭീഷ്ടസ്ഥാനം, ധനാഗമങ്ങളുടെ ഭാവം എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്ന ഈ 11-ാം ഭാവത്തിലൂടെ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ എല്ലാം നൽകും. സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, അഭീഷ്ടസിദ്ധി എന്നിവ ഫലത്തിൽ വരും. ഔദ്യോഗികപരമായും ഇവർക്ക് ഏറെ പുരോഗതി, സ്ഥാനമാനങ്ങൾ, അംഗീകാരം, സംതൃപ്തി എന്നിവ ഉണ്ടാകും. ബിസിനസ് മേഖലയിൽ ഉള്ളവർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം എന്നിവയിലും മികച്ച പ്രകടനം, തിളക്കമാർന്ന വിജയം എന്നിവ കാഴ്ചവെക്കും. വാഹനലാഭം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവയും ഈ സമയത്ത് വന്നു ചേരാവുന്ന നേട്ടങ്ങൾ ആണ്. ഭൂമി ക്രയവിക്രയങ്ങൾ, ധനനിക്ഷേപം എന്നിവയ്ക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ് ഇത്. കുടുംബത്തിലും ഈ സമയത്ത് സൗഖ്യം, സമാധാനം, ക്ഷേമം, ഐക്യം എന്നിവ ഉണ്ടാകും. ചിങ്ങക്കൂറുകാരുടെ ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന 8-ാം ഭാവത്തിൽ കൂടിയാകും ബുധൻ ഈ മാസം തൻ്റെ നീചക്ഷേത്രത്തിൽ സഞ്ചരിക്കുക. 8-ാം ഭാവത്തിലൂടെ ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരിക സൗഖ്യം, മാനസികമായ സംതൃപ്തി, സുഖം, രോഗമുക്തി, ആരോഗ്യം, കുടുംബത്തിൽ ക്ഷേമം, സൗഖ്യം എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യും. ബുധൻ ഈ കൂറുകാരുടെ 2-ാം ഭാവാധിപനും 11-ാം ഭാവാധിപനും ആകുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് സാമ്പത്തികമായി പുരോഗതി, കടങ്ങളിൽ നിന്നും മോചനത്തിനുള്ള വഴികൾ, കാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെല്ലാം കൈവരും. ബിസിനസ്സിലും വളർച്ചയും ലാഭവും ഇവർക്ക് വർദ്ധിക്കും. വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ 5-ാം ഭാവാധിപനും 8-ാം ഭാവാധിപനുമാകുന്നു. ഈ കൂറുകാരുടെ 10-ാം ഭാവാധിപനായ ശുക്രൻ 8-ാം ഭാവത്തിലും ഉച്ചനായി പരിവർത്തനയോഗം ചെയ്ത് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗത്തും ഔദ്യോഗിക മേഖലയിലും ഇവർക്ക് ഏറെ പുരോഗതി, കർമ്മപുഷ്ടി, നേട്ടങ്ങൾ എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് ഉയർച്ച, പ്രമോഷൻ, മേലധികാരികളുടെ പ്രീതി, സഹപ്രവർത്തകരുടെ സഹകരണം എന്നിവയും ഇവർക്ക് വന്ന് ഭവിക്കും. ശുക്രൻ ഈ കൂറുകാരുടെ 8-ാം ഭാവത്തിലാണ് ഈ മാസം മുഴുവനായും ഉച്ചനായി സഞ്ചരിക്കുക. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകും. 8-ാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞുപോയി ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യ സുഖം, കുടുംബ സൗഖ്യം, ക്ഷേമം, ഐശ്വര്യം എന്നിവയെല്ലാം ശുക്രൻ 8-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. ശനി കേന്ദ്രഭാവമായ 7-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കയാൽ ഇവർക്ക് ഇപ്പോൾ കണ്ടകശനിക്കാലമാണ്. അത് കുടുംബത്തിലും ദാമ്പത്യത്തിലും ചില സംഘർഷങ്ങളും എല്ലാം ഉണ്ടാക്കാം. എന്നാൽ ഈ കൂറുകാരുടെ കണ്ടകശനി ദോഷങ്ങൾ എല്ലാം മാർച്ച് 29-ാം തീയതി രാശി മാറുന്നതോടുകൂടി അകലുകയും ചെയ്യുന്നു. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ചൊവ്വ, ശുക്രൻ, ബുധൻ എന്നിവർ ഇഷ്ടഭാവങ്ങളിൽ നിന്നുകൊണ്ട് വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകുന്നു. എന്നാൽ രാശ്യാധിപനായ സൂര്യൻ, ശനി എന്നിവർ പ്രതികൂലരായി ദോഷഫലങ്ങളെ നൽകുകയും ചെയ്യുന്നു. പരിവർത്തന യോഗത്താൽ വ്യാഴം ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. എങ്കിലും രാശ്യാധിപനായ സൂര്യൻ തീർത്തും അനിഷ്ടനാകുന്നു എന്നതിനാൽ ഇവർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമാകും ഉണ്ടാകുക. എങ്കിലും 3 പ്രബലരായ ഗ്രഹങ്ങളുടെ ആനുകൂല്യത്താൽ സൂര്യൻ നൽകുന്ന അനിഷ്ടഫലങ്ങൾ അത്ര കണ്ട് ഇവരെ അലട്ടുകയും ഇല്ല.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.